നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ കൃഷിഭവൻ ഞാറ്റുവേല ചന്തയും കർഷക സഭയും കൂത്താട്ടുകുളം നഗരസഭ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജിജി ഷാനവാസ് സ്വാഗതം പറഞ്ഞു. ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ തൈകൾ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് പാമ്പാക്കുട ബ്ലോക്ക് അഗ്രോ സർവീസ് സെന്റർ നേതൃത്വത്തിൽ ഫലവൃക്ഷ തൈകളുടെ വിതരണവും ഇക്കോ ഷോപ്പിന്റെ കീഴിൽ ജൈവ വളങ്ങളുടെ വിപണനവും നടത്തി. പച്ചക്കറി തൈകളുടെയും കുറ്റിക്കുരുമുളക് തൈകളുടെയും സൗജന്യ വിതരണം ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് കൂത്താട്ടുകുളം കൃഷിഭവനിൽ വെച്ച് നടത്തുന്നതാണ്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി മറിയ ഗൊരോത്തി, ജില്ലാ കാർഷിക വികസന സമിതി അംഗം ശ്രീ കെ രാജു, കൌൺസിലർമാരായ ലിസി ജോസ്, ജോൺ എബ്രഹാം, തങ്കച്ചൻ സി എ എന്നിവർ പങ്കെടുത്തു. തൈകളുടെ സൗജന്യ വിതരണത്തിന് കരം തീർത്ത രസീത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ്, ആധാർ കാർഡിന്റെ കോപ്പി നിർബന്ധമായും കൊണ്ടുവരേണ്ടതാണ് എന്ന് കൃഷി ഓഫീസർ.
ചന്തയുടെ ഉദ്ഘാടന ചടങ്ങിലാണ്. നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭ എല്ലാ വർഷവും ഞാറ്റുവേല ചന്ത നടത്താറുണ്ട്. അതിന്റെ ഭാഗമായി ഈ വർഷവും നമ്മൾ സമുചിതമായി നടത്തുകയാണ്. യോഗത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന നമ്മുടെ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസാണ്. സണ്ണി കുര്യാക്കോസിന് ഈ യോഗത്തിന്റെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.
സംസ്ഥാന കൃഷി വകുപ്പ് എല്ലാ വർഷവും നടപ്പിലാക്കുന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടന കർമ്മം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. നമുക്കറിയാം, ഞാറ്റുവേല എന്ന് പറയുന്നത് കേരളീയ സമൂഹത്തിന്റെ ജീവിതത്തോട് ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മലയാള മാസത്തിലെ ഇരുപത്തേഴ് നാളുകളെ പതിമൂന്ന് ഞാറ്റുവേലകളായി തിരിച്ചുകൊണ്ടുള്ള കലണ്ടറാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആ കലണ്ടറിൽ പറഞ്ഞിരിക്കുന്ന വണ്ണം തന്നെ കൃഷി രീതികൾ മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മുടെ കൃഷി മെച്ചപ്പെടും എന്ന് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ നമ്മളെ അറിയിച്ചിട്ടുള്ളതാണ്.
ഇന്നിവിടെ നടത്തുന്നത് ഞാറ്റുവേല ചന്തയാണ്. എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചന്തയാണ് ഞാറ്റുവേല ചന്ത എന്ന് പറയുന്നത്. കർഷകർക്ക് കൃഷി ചെയ്യാൻ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു കാർഷിക കലണ്ടർ കൂടിയാണ് ഈ ഞാറ്റുവേല ചന്തയിലൂടെ ഉദ്ദേശിക്കുന്നത്. കാലാവസ്ഥയെ അടിസ്ഥാനമാക്കി കർഷകർ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആശ്രയിച്ചുകൊണ്ടിരുന്നതാണ് കാർഷിക കലണ്ടർ പണ്ടുള്ളവര്. എന്നാൽ ഇന്നത്തെ കാലത്ത് കാലാവസ്ഥയെ അടിസ്ഥാനമാക്കി നമ്മൾ നോക്കി കൃഷി ചെയ്യണം. കലണ്ടർ നോക്കി കൃഷി ചെയ്താൽ എത്രത്തോളം നല്ലതായിരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അതുപോലെയാണ് കാലാവസ്ഥയുടെ മാറ്റം ഇന്നത്തെ സാഹചര്യത്തിൽ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.